ഹായ്, എൻ്റെ പുതിയ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പ്ലാവില കോട്ടിയിട്ട് നമ്മൾ വിത്തിടുന്ന രീതിയൊക്കെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ദാണ്ടേ അവർ ഇത്രയൊക്കെ ആയി കേട്ടോ. ഇത് ഞാൻ പടവളത്തിൻ്റെ ഞാൻ കുറച്ച് തൈകൾ പിരിച്ച് ഞാനൊരു ബോക്സിനകത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴിതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാ. ഇത് കണ്ടോ, ബാക്കിയുള്ളത് നമുക്ക് നടണം. ദാണ്ടേ ആ കുമ്മിളിനകത്തൂടെ തന്നെ വേരും വന്നിട്ടുണ്ട്. ഇതിന് നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇവർ വരികയും ചെയ്യും കേട്ടോ. എത്ര പെട്ടെന്നാന്നൊക്കെ നല്ല രീതിയിൽ മുളച്ച് വന്നത്. ദാ ഇത് കണ്ടോ, ഈ പ്രായത്തിൽ ഇനി നമുക്കൊരു വളം കൊടുക്കണം. അത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടിപ്പാണത്, എല്ലാവരും ചെയ്തിരിക്കണം എല്ലാ പച്ചക്കറികൾക്കും. അപ്പോൾ ദാണ്ട ഇത് കണ്ടോ, 2 ദിവസമായി ഞാൻ ആ പ്ലാവില കൂട്ടിയതോടുകൂടി ഇങ്ങോട്ടങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ട തണ്ടോ നല്ല രീതിയിൽ താഴോട്ട് വേര് പോയിട്ടുണ്ട്. അതിൻ്റെ നല്ലതുപോലെ വേര് താഴോട്ട് പോയിട്ടുണ്ട്. അതിനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ പ്ലാവിലക്കകത്ത് അങ്ങനെ വെച്ചത്. അപ്പോഴതിനെ ഉപദ്രവിക്കേണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അത് നല്ല രീതിയിൽ വളർന്നു വരട്ടെ. നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞാനിതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മറ്റൊന്നുമല്ല, നമ്മൾ ഈ പ്രായത്തിൽ വളം കൊടുക്കേണ്ടുന്നത് എന്തുവാണെന്നറിയാമോ? മുരിങ്ങയില ജ്യൂസ്. മുരിങ്ങയില നല്ലതുപോലെ മിക്സിക്കകത്ത് അരച്ച് ജ്യൂസ് എടുത്ത് ഇരട്ടിയുടെ ഇരട്ടി വെള്ളവും ഒഴിച്ച് നല്ല രീതി രണ്ടിരട്ടി വെള്ളവും ഒഴിച്ച് ഇതിന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇത് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വെണ്ടയ്ക്ക്, ഈ പ്രായത്തിലുള്ള വെണ്ടയ്ക്കും പച്ചക്കറികൾക്ക് എന്തിനായാലും ആ ഒരു ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലതുപോലെ വരും കേട്ടോ. അപ്പോഴേ എൻ്റെ കറ്റാർവാഴയുടെ വിശേഷമായിട്ട് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും കാണും.